ഹലോ കൂട്ടുകാരെ, ഇനി നമ്മൾ വിത്ത് മുളപ്പിക്കൽ നിരീക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്റെ കയ്യിൽ കുറേ പയർമണിയുണ്ട്. നമ്മളൊരു ചട്ടിയിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. പിന്നെ പഞ്ഞി ഉള്ള ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിക്ക് നമുക്ക് ഈ വിത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. മണ്ണ് നിറച്ചതാണോ ഗ്ലാസ്സിൽ പഞ്ഞി ഇട്ടതാണോ വേഗം മുളക്കുക എന്ന് നോക്കാം. നിരീക്ഷണം രണ്ടാമത്തെ ദിവസാട്ടോ. ഉള്ളിൽ ചെറിയൊരു വെള്ള മുള പൊട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നല്ല മുള വന്നു കേട്ടോ. ഗ്ലാസ്സിലും അതുപോലെ തന്നെ വന്നു. നാലാമത്തെ ദിവസം ഇലകളൊക്കെ വന്നു കേട്ടോ. പക്ഷെ ഗ്ലാസ്സിൽ മാത്രം വന്നിട്ടില്ല. ഗ്ലാസ്സിൽ ഇപ്പോഴും ആ വെള്ള മുള പൊട്ടിയിരിക്കുന്നേ. അഞ്ചാമത്തെ ദിവസം ഇലകൾക്ക് വലുപ്പം വച്ചു. ഗ്ലാസ്സിലിട്ട വിത്തിന്റെ വളർച്ച കുറഞ്ഞു പോയി. അത് വെള്ള മുള പൊട്ടിയിട്ട് അങ്ങനെ തന്നെ നിൽക്കുക. ഞാൻ മുളപ്പിച്ച വിത്ത് വലുതായത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഇപ്പം എന്റെ പയർ ചെടികൾ നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്.